ഹായ് ഹലോ, ഇന്ന് എൻ്റെ കൈയൊക്കെ ഫ്രീ അല്ല, നാഗ എൻഗേജ്ഡ് ആയിട്ടാണ് വന്നിരിക്കണേ. എന്താണെന്നല്ലേ, ചെറിയൊരു ഗസ് ചെയ്യുന്ന ഒരു പരിപാടിയിലേക്കാണ് ഇന്ന് വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ള ഈ ഒരു പാലക്കാട് നെക്ലസ് ഗസ് ചെയ്യുക, എത്ര ഗ്രാമാണ് അതിൻ്റെ വെയിറ്റ് എന്നൊന്ന് ഗസ് ചെയ്തുക. അത് കറക്റ്റായി ഗസ് ചെയ്യുന്നവർക്ക് ടാങ് ടടാങ് ഒരു സമ്മാനമുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് ചോദിച്ചോക്കാം. വേഗം വാ. എക്സ്ക്യൂസ് മീ, എവിടെന്നാ വരണത്?
കൊമ്പത്തടം എന്ന് പറയും, കൊടുങ്ങല്ലൂര് പുത്തൻചിറ ഭാഗം.
കൊടുങ്ങല്ലൂരിന്ന്. മുമ്പ് വന്നിട്ടുണ്ടോ അവിടെ? ഞാൻ എന്താ വന്നേന്നാ, ഈ മാല ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ എത്ര ഗ്രാം വെയിറ്റ് ഉണ്ടാവും എന്ന്? ഏകദേശം നിങ്ങളെ കാത്തപ്പോ ഒരു സമ്മാനം ഇരിക്കണ്ട, ആർക്ക് വേണമെങ്കിലും ഗസ് ചെയ്യാം കേട്ടോ. പാലക്ക നാഗപടം. ഇത് ഏകദേശം നിങ്ങൾക്കൊന്ന് ഒരു ഗസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഗ്രാം വെയിറ്റ്? ആ
വെയിറ്റ് അല്ലേ? തൊട്ടോക്കാൻ പറ്റുമോ?
പിന്നെന്താ, ഇതുമ്മ നോക്കരുത്, അത് ഞാൻ മൂടി പിടിച്ചു.
ഇതൊരു
തൊട്ട് നോക്കിക്കോ.
1.5
1.5 പവൻ
5 പവൻ.
ഒരു 7-8ഒക്കെ ഉണ്ടാവല്ലോ.
ടോട്ടൽ വെയിറ്റ് ആണോ ഗോൾഡിന്റെ വെയിറ്റ് ആണോ?
ഗോൾഡ്. ആ ടോട്ടൽ വെയിറ്റ്, ടോട്ടൽ വെയിറ്റ് മൊത്തം അതിന്റെ ഗ്രോസ് വെയിറ്റ്
2.
2 പവൻ, 1.5 പവൻ. ചേച്ചിയോ 5, രണ്ടാളും 5. ഇത് നോക്കരുത് കേട്ടാ, ദൈവമേ ഭയങ്കര ടാസ്കാ. ഗസ് ചെയ്തോ ചേച്ചിയാ? ചേച്ചിയുടെ പേരെന്താ?
സ്റ്റെല്ല.
സ്റ്റെല്ല.
3 പവൻ.
4.5. ആരാ 3 പറഞ്ഞേ?
4,800.
അതാരാ പറഞ്ഞാള്? ബാക്കിന്നാണോ? അശരീരി.
4 പവൻ.
4.5, 4 പവൻ, 4.5 പവൻ. അപ്പൊ നമ്മുടെ ആ ചേട്ടനാണ് കറക്റ്റായ വെയിറ്റ് പറഞ്ഞത്. ചേട്ടന്റെ പേരെന്താ? ബോബൻ ചേട്ടനാണ് വെയിറ്റ് പറഞ്ഞത്. കറക്റ്റ് ആയിട്ട് പറഞ്ഞു. 7 പവനാണ് ചേട്ടൻ പറഞ്ഞത്. 7 പവന് 2 ഗ്രാമിന്റെ ഒരു കുറവുണ്ട്. അത് പിന്നെ സാരില്ല, നമ്മളൊരു കോംപ്രമൈസിന് തയ്യാറാണ്. കറക്റ്റ് അക്യുറേറ്റ് വേണമെന്നില്ല, അതിനോടൊരു അനുബന്ധപ്പെടുത്തി പറഞ്ഞാൽ മതി. അപ്പൊ ചേട്ടാ ഓൾ the best. അപ്പൊ ഈ നെക്ലസിന് കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്ത് ബോബൻ ചേട്ടൻ ആൻസർ പറഞ്ഞു, ഗിഫ്റ്റും കൊടുത്തു. ഇനി വേറെ കസ്റ്റമറുടെ അടുത്ത് നമുക്ക് വേറൊരു ഐറ്റം കൊണ്ടുപോയിട്ട് ഗസ് ചെയ്ത് നോക്കാം. ഇതൊരു വെഡ്ഡിങ് സെറ്റാണ്. ഇന്നത്തെ ഗസ് ചെയ്യാനായിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം ഇവിടെയുള്ള കസ്റ്റമേഴ്സിന്റെ അടുത്ത് ആരാണിത് കറക്റ്റ് ആയിട്ട് എത്ര പവനാണ് ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നവർക്ക് നമുക്ക് ഒരു ഗിഫ്റ്റും കൂടിയും കൊടുക്കാം. ചേച്ചിയുടെ പേരെന്താ?
മിനി.
മിനി ചേച്ചി. എവിടെന്നാ വരണത്?
കോയമ്പത്തൂർ.
കോയമ്പത്തൂരിന്ന്. മുമ്പ് വന്നിട്ടുണ്ടോ അവിടെ?
ആ, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എന്തായിട്ടാ നോക്കണത്? മാലയാണോ?
ആ, മാല സെറ്റ്.
നെക്ലസ് അല്ലേ? ഞാൻ ചേച്ചിയുടെ അടുത്ത് വന്നതേ, ഇവിടെ നമ്മളൊരു ചെറിയൊരു ഗെയിം വെച്ചിട്ടുണ്ട്. ഇതെന്റെ കയ്യിലുള്ള വെഡിങ് സെറ്റാ. ഇത് എത്ര പവനുണ്ടെന്ന് ചേച്ചി ഒന്ന് ഗസ് ചെയ്താ ചേച്ചിക്ക് ഒരു ചെറിയൊരു സമ്മാനം. ചേച്ചിയുടെ കൂടെയുള്ള ഫാമിലി അല്ലേ?
ആ,
പിടിച്ചൊക്കെ നോക്കിക്കോ, അതൊന്നും കുഴപ്പമില്ല.
അമ്മയുടെ പേരെന്താ?
മരിയ. 15 ആയിരിക്കണം.
15 പവനായിരിക്കും. തെറ്റിപ്പോയി ചേച്ചി, തെറ്റിപ്പോയി. അമ്മ ഒന്ന് പറയോ?
ഞാനെന്ത് പറയാൻ,
ഒന്ന് ഗസ് ചെയ്തോ?
എന്തായാലും ക്യാമറ നീക്കി പിടിച്ചോ, ഞാൻ നോക്കട്ടെ.
അമ്മ നോക്കിക്കോ, നന്നായി നോക്കിക്കോ.
ഇത് വെയിറ്റ് കൂടുതലാ കുറവാന്ന് അറിയണേ. ആ
നമുക്ക് പിടിച്ചു നോക്കുമ്പോ ഏകദേശം വെയിറ്റ് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയാം. രണ്ടെണ്ണം ആന്റി കളക്ഷനും ഒരെണ്ണം നഗാസുമാണ്.
നഗ എത്ര വരും?
പറഞ്ഞോ?
തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല, പറയാൻ വേണ്ട.
അതെ,
13ഒക്കെ ഉണ്ടാവും വിചാരിക്കുന്നു.
13. ചേച്ചിക്കോ?
ഞാനാ 15 പറഞ്ഞ 20 പറയും.
20 പറയണു. ഇനി ചേട്ടൻ പറയുന്നുണ്ടോ?
ചേട്ടൻ 10 പറയും.
ചേട്ടൻ 10 പറഞ്ഞ?
ഞാൻ പറയാ ചേട്ടനോട് 10 പറയാൻ.
16. ആരുടെയും എത്തിയിട്ടില്ല. അങ്ങടല്ല ഇങ്ങടല്ല, അങ്ങടല്ല ഇങ്ങടല്ല. ആ പിന്നെ ഞാൻ വേറെ ആളുടെ അടുത്ത് ചോദിച്ചോട്ടെ, അപ്പൊ നിങ്ങൾ നോക്ക് കേട്ടാ. രണ്ട് പാർട്ടിയുടെ അടുത്ത് നമ്മൾ അന്വേഷിച്ചു, അവരുടെ രണ്ട് കൂട്ടരുടെയും ഗസ് ചെയ്തത് തെറ്റിപ്പോയി. ഇനി ഒരു മൂന്നാമത്തെ പാർട്ടിയുടെ അടുത്ത് ഒന്നുകൂടി നമുക്കൊന്ന് ചോദിച്ചോക്കാം. എവിടെന്നാ വരണത്? എവിടെ? വടക്കാഞ്ചേരി. മുമ്പ് വന്നിട്ടുണ്ട് അവിടെ? വന്നിട്ടുണ്ട് അല്ലേ? ഇയാളുടെ പേരെന്താ?
തൻസീല. തൻസീല.
തൻസീല. ഉണ്ണിയുടെ പേരെന്താ?
ഫൈഹ.
ആ വലിയ പേരാണല്ലോ. എന്നിട്ട് എന്താ ഉണ്ണിയൊന്നും മിണ്ടാത്ത? എത്ര നല്ല പേരായിട്ട്. എന്തായിട്ടാ നോക്കണത്?
മാല.
കിട്ടിയോ? ഞാൻ വന്നതേ ഇത് എത്ര പവനാണെന്ന് ഒന്ന് ഗസ് ചെയ്യാനായിട്ട് പറ്റുമോന്ന് ചോദിക്കാനാ. ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്താ മതി. ഇതൊരു വെഡിങ് സെറ്റാ.
മൊത്തം
മൊത്തം ടോട്ടല് എത്ര പവൻ ഏകദേശം വരുന്നൊന്ന് ഗസ് ചെയ്ത് പറയാൻ പറ്റുമോ? എത്രയെങ്കിലൊക്കെ പറഞ്ഞോ, തോന്നിയത് ഇഷ്ടമുള്ളത് പറഞ്ഞോ. ഏകദേശം കാണുമ്പോ എങ്ങനെയാണ് വരിക എന്നുള്ളത് നോക്കിയിട്ട് ഒന്ന് ഗസ് ചെയ്തോ. ചെറിയൊരു സമ്മാനം തരാം കറക്റ്റ് ആയി കഴിഞ്ഞ.
25 പവൻ.
25.
അത്രയൊന്നും ഇല്ല. ഇല്ല ഇല്ല ഇല്ല.
ഇതൊരു 3, ഇതൊരു 4, ഇത് 3, ഒരു 4, ഇതും ഒരു 4.
അപ്പൊ 4 4 8 3 11. 11 പറഞ്ഞു. 25 അല്ലേ പറഞ്ഞേ? ഇത്തയോ? 10. ഇയാളോ? 10. എത്തിയിട്ടില്ല, തോറ്റു. പിന്നെ നമ്മളത് പറഞ്ഞാലോ റൗഫ, ഇത് മൂന്നാമത്തെ ടീമാ. ചേട്ടൻ ഏറെക്കുറെ അടുത്ത് എത്തണു. 23,
സമ്മാനം
25. പക്ഷെ 16 ഗ്രാമിന്റെ വ്യത്യാസം നിക്കണത്.
എന്നാലും ആണ് അടുത്തേക്ക് എത്തിയില്ലേ?
ഇക്കയ്ക്ക് സമ്മാനം വേണോ? നമ്മൾ ഇക്കയ്ക്ക് സമ്മാനം കൊടുക്കാണ്. ഇതാണ് കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയണത്. ഇതാണ്, ഇങ്ങനെയാണ് ഇക്ക.
കാശ് ചെലവാക്കുന്ന ആളുകൾക്ക് അറിയായി.
അത് കുഴപ്പമില്ല. 2 പവന്റെ വ്യത്യാസം വന്നെങ്കിലും ഗ്രാമില് 16 ഗ്രാം ഉണ്ട്. എന്നാലും ഞങ്ങളത് കണ്ണടച്ചു ഇക്കയ്ക്ക് സമ്മാനം തരാം.
എന്നിപ്പോ ഞാൻ വിചാരിച്ചു കനം
ഇക്ക, അപ്പൊ കൺഗ്രാറ്റ്സ്, ഓൾ the best എല്ലാവർക്കും. അപ്പൊ ഇനിയും ഇവിടെ വന്നോളോ ട്ടാ.
തന്നെ വരണതെന്നു.
അപ്പൊ ശരി, ഞാൻ അവിടെ ഉണ്ട് ട്ടാ. നമ്മളൊരു പാലക്കാമാലയുടെയും വെഡ്ഡിങ് സെറ്റിന്റെയും ഗസ് ചെയ്തു കഴിഞ്ഞു. ഒരെണ്ണം കൂടിയും ഗസ് ചെയ്യാനായിട്ട് ഇവിടെ തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. ഒരു ഡയമണ്ട് റിംഗ് ആണ്. അപ്പൊ ഇതിന് ഏകദേശം എത്ര വെയിറ്റ് വരും എന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഹായ് മാം, എവിടെന്നാ വരണേ?
പഴയന്നൂര്.
പഴയന്നൂരിന്ന്. മുമ്പ് വന്നിട്ടുണ്ട് അവിടെ? വന്നിട്ടുണ്ട്. എന്താ പേര്? നിഷ. ഇതൊന്ന് ഗസ് ചെയ്തിട്ട് ഒന്ന് പറയാൻ പറ്റുമോ ഇത് എത്ര ഗ്രാം ഉണ്ടാവുന്ന്?
ഗ്രാമാണോ?
ആ, വെയിറ്റ് ആണ് ഒരു ഗസ് ചെയ്ത് പറയണ്ടേ. ഓ, ചേട്ടൻ നന്നായി ആട്ടിയൊക്കെ ഒന്ന് കിലുക്കിയൊക്കെ നോക്കുന്നുണ്ട്. ഗസ് ചെയ്തോ, കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞാൽ മതി.
ആ, പിന്നെന്താ?
3 ഗ്രാം.
75,
3 ഗ്രാം.
3 ഗ്രാം. എൻ്റെ അമ്മ, കറക്റ്റ്. അപ്പൊ ചേട്ടന് ചെറിയ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഇതല്ലാട്ടാ ഗിഫ്റ്റ്, ഇത് ഡയമണ്ട് റിംഗ് ആണ്. ഗിഫ്റ്റ് വേറെയാണ്. ചേട്ടന്റെ പേരെന്താ?
മഞ്ജുനാഥ്. മഞ്ജുനാഥ്.
മഞ്ജുനാഥ്. മാമിന്റെ എന്താ പറഞ്ഞ? നിഷ. മോന്റെ പേരെന്താ?
നിരഞ്ജൻ.
നിരഞ്ജൻ. അച്ഛൻ കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്തുട്ടാ. അച്ഛനൊരു അഭിനന്ദനം.
ശരിക്കും 3 ഗ്രാമാ?
3 mm, 3 M, 3 M അല്ല, സോറി, 3 ഗ്രാം.
ഗ്രാം.
അച്ഛൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു. മോനെ ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ 50.
ഫിഫ്തില്. വിനോദ് ഒരു ഗിഫ്റ്റ്. ആ, അച്ഛനാ വേണ്ടേ മോനാ വേണ്ട ഗിഫ്റ്റ്?
മോന് കൊടുത്തോ.
മോന് കൊടുത്താ മതിയാ? അച്ഛൻ പറയണേ മോന് കൊടുക്കാനാ.
Thank you.
അപ്പൊ അച്ഛന് കൺഗ്രാറ്റ്സ് ട്ടാ.
വെയിറ്റ് ഉണ്ട്,
അപ്പൊ thanks ട്ടാ.
നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ ഗസ്സിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. 3 ഐറ്റം നമ്മൾ ഗസ് ചെയ്യിച്ചു.
മൈക്ക് മൈക്ക്
ഡയമണ്ട് റിങ് ഫസ്റ്റ് ഇതിൽ തന്നെ 3 ഗ്രാമായിട്ട് ആ ചേട്ടൻ മഞ്ജുനാഥ് അതപ്പം തന്നെ പറഞ്ഞു, ഗസ് ചെയ്തു, നമ്മൾ ഗിഫ്റ്റും കൊടുത്തു. അപ്പൊ ഇനി ഇതുപോലെയുള്ള ഗെയിമുകൾ ഇനിയും വരും.
മൈക്ക്.
അപ്പൊ നിങ്ങളെല്ലാവരും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, ഇവിടെ വരിക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.